Watch full episodes on Jio Hotstar.
കൂട്ടുകാരനായിട്ട് നീ ഞങ്ങളോട് ഇത്രയും വലിയ ചതി ചെയ്യരുതായിരുന്നു. നീ മന്ത്രവാദിയായിട്ട് എന്തുകൊണ്ട് ഞങ്ങളോട് ഇതുവരെ പറഞ്ഞില്ല? ഞങ്ങളെയൊക്കെ നിനക്ക് മൃഗമാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളോട് ആദ്യം പറഞ്ഞില്ല? ഇന്ന് മുതൽ നീ ഞാനുമായിട്ടുള്ള കൂട്ടുകെട്ട് തീർന്നു.
എടാ ഉണ്ടക്കണ്ണം ഭ്രാന്താ, നീ വിചാരിക്കുന്ന പോലെ ഞാൻ മന്ത്രവാദിയൊന്നും അല്ല. ഞാൻ അഷ്ടമി മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞത് കുറച്ച് സമയം കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ടിം ടിമിനെയും കൊണ്ട് കടന്ന് കളയാം. അല്ലെങ്കിൽ നമുക്കറിയില്ല ഫൈറ്റിൽ എന്താ സംഭവിക്കാന്ന്. ആ അനിമൽസിനോട് ഫൈറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് രാത്രി ടിം ടിമിനെയും കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും. ഉം.
എന്റെ പത്ലു എങ്ങനെ? വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലല്ലോ.
ഐഡിയ. ഉം. ഇല്ല motu,
അതെ, ഈ പല്ലാരുടേതാണ്?
എന്റെ അല്ല, എന്റെ അല്ലെന്നേ.
ഉം, എന്റേതുമല്ല നിന്റേതുമല്ല. അപ്പൊ ഇതാരുടേതാ? ആരുടെയെങ്കിലും ആവണമല്ലോ. അവന്മാരെന്തിനാ ഓടുന്നേ? എന്തോ പ്രശ്നമുണ്ട്. പിടിക്കവന്മാരെ.
ഓടിക്കോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഐഡിയ. ചിങ്കം സാറേ, ഫയർ ചെയ്യ.
ഏയ് stop stop in the name of law. അവിടെ തന്നെ നിൽക്ക്. ഇന്ത്യ നിയമമാണ് സത്യം. അവിടെ തന്നെ നിൽക്കാൻ.
ഐഡിയ. motu, നീ വേഗം പോയി ടിം ടിമിനെ അന്വേഷിക്ക്. ഞങ്ങൾ ഇവരെ നോക്കിക്കോളാം.
ഓക്കെ പത്ലു.
ഏയ്, നിൽക്കവിടെ.
Motu Patlu.
ടിം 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 ടിം,
രക്ഷിക്കണേ! മോട്ടു, നീ വന്നോ? നീ വന്നോ? ഞാൻ നിന്നെ ഓർത്തിരിക്കുവായിരുന്നു. എന്നെ ഇവിടുന്ന് വേഗം കൊണ്ടുപോ മോട്ടു, എനിക്ക് പേടിയാവുന്നു. എന്നെ വേഗം ഇവിടുന്ന് കൊണ്ടുപോ.
പേടിക്കണ്ട ടിം ടിം, നീ ഒരു ധൈര്യവാന്റെ പുത്രനാണ്, വിശ്വസിക്ക്. ഞങ്ങൾ നിന്നെയും കൊണ്ടുപോകാൻ വന്നതാ, പക്ഷെ ഇപ്പോഴല്ല. പക്ഷെ ശത്രുക്കൾ എന്റെ പുറകിൽ തന്നെയുണ്ട്.
ഇല്ല മോട്ടു, ഞാൻ നിന്നെ ഇവിടുന്ന് വിടില്ല. ഞാനും ഇപ്പം നിന്നോട് വരും. ഞാനിവിടെ ഒരിക്കലും നിക്കില്ല.
നോക്കൂ ടിം ടിം, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. വാശി പിടിച്ചാൽ നിനക്കും രക്ഷപ്പെടാൻ പറ്റില്ല, പിന്നെ ഞങ്ങളും പിടിക്കപ്പെടും. ആ Dr Snake ഒരു മാന്ത്രികനാണ്. ബുദ്ധിപൂർവ്വം നമ്മൾ കരുക്കളൊരുക്കണം. അതെ, നമ്മളുടെ ഈ കളി കാരണം പാമ്പുകളൊക്കെ പുറത്ത് ചാടണം. എന്നിട്ട് ലോകര് മുഴുവനും അവരെ ഓടിക്കണം. അപ്പം നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യാം, അവർക്ക് നമ്മളെ ഒരിക്കലും പിടിക്കാനും പറ്റില്ല. ആ അതെ, പക്ക പ്രോമിസ്.
പ്രോമിസ്?
എന്റെ അമ്മോ!
നീ എന്തിനാ ഞങ്ങളെ രക്ഷിച്ചത്?
വരൂ എന്റെ കൂടെ, നിങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഞാനാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. എന്നാലേ ടിംടിമിനെ ഇവിടുന്ന് രക്ഷിക്കാൻ സാധിക്കൂ.
എന്ന് വെച്ചാൽ ആ സന്ദേശം നിങ്ങളാണോ അയച്ചത്?
അതെ, ടിംടിം എന്റെ മകനാണ്. ഡോക്ടർ സ്നേക്ക് അവന്റെ അച്ഛനാണ്. ഞാൻ അമ്മയും. കുറച്ചുനാൾ മുമ്പുള്ള സംഭവമാണ്. ഡോക്ടർ സ്നേക്കിന്റെ യഥാർത്ഥ പേര് ഹിംപുത്ര എന്നാണ്. വിദേശത്ത് പഠനം കഴിഞ്ഞ് വന്ന സമയം അദ്ദേഹം സയൻസ് എക്സ്പെരിമെന്റിൽ എപ്പോഴും ബിസിയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ലാബിൽ എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോൾ
ഇത് ഞാനാണ്, ഹിംപുത്രൻ. കുഴപ്പമില്ല. പാമ്പുകളുടെ ശക്തി എന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ രൂപവും എനിക്ക് കിട്ടിയിരിക്കുന്നു. ഒരു കുഴപ്പവുമില്ല. ഞാനും ഈ ലോകത്തിൽ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. <laughs> I'm great. I'm the greatest scientist of the world. <laughs>
നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഞാൻ കുങ്ഫുവിനെ ഇനിയും ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിക്കൂ, ചിന്തിച്ചു നോക്കൂ. ആനിമൽസ് കുങ്ഫു ചെയ്യാൻ തുടങ്ങിയാൽ അവർക്ക് മനുഷ്യരെക്കാൾ വളരെ നന്നായി ഫൈറ്റ് ചെയ്യാൻ കഴിയും. Because they are more powerful. കാരണം അവരുടെ ഫ്ലെക്സിബിലിറ്റി, അവരുടെ എബിലിറ്റി ടു ഫൈറ്റ്, അവരുടെ ശക്തി ഹ്യൂമൻസിനേക്കാളും കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു പ്രോജക്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആനിമൽസിന്റെ ഡി എൻ എ ഹ്യൂമൻസിലേക്ക് പകർത്തി അവരുടെ ശക്തിയും അവരുടെ എബിലിറ്റിയും ഹ്യൂമൻസിലേക്ക് പകർത്താൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ എന്റെ എക്സ്പെരിമെന്റ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോയിരിക്കുകയാണ്. എനിക്ക് ഒരു ആനിമലിന്റെ ഫേസും കിട്ടി. ഞാൻ പുതിയ പുതിയ ജീവികളെ ഉണ്ടാക്കി അവരെ എല്ലാം കുങ്ഫു എക്സ്പേർട്സ് ആക്കാൻ പോകുവാണ്.
അച്ഛൻ നിങ്ങളെ ഒരു ദിവസം പോലും നിൽക്കാൻ ഇനി അനുവദിക്കില്ല. ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് ഒരിക്കലും വിചാരിക്കണ്ട.
നമ്മൾ ഇനി ഇവിടെ ജീവിക്കാൻ പോകുന്നില്ല. ടിം ടിമ്മിനെയും കൊണ്ട് നമുക്കിവിടുന്ന് പോകാം.
അവൻ ചെറിയ കുട്ടിയാണ്, നിങ്ങളെ കണ്ടാൽ അവന് പേടിക്കും.
ആ ആ മുത്തശ്ശ രക്ഷിക്കണേ.
അവനെ കൂടെ കൊണ്ടുപോയാൽ ശരിയാവില്ല. ഞാൻ വരാം നിങ്ങളുടെ കൂടെ. അച്ഛൻ വരുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് വേഗം പോവാം. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ ഡോക്ടർ സ്നേക്ക് എല്ലാ ആളുകളിലും പരീക്ഷണങ്ങൾ നടത്തി. അങ്ങനെ എല്ലാവരെയും മൃഗങ്ങളാക്കി. അദ്ദേഹം കുങ്ഫു എക്സ്പേർട്സിനെയും ചാമ്പ്യൻഷിപ്പിൽ വിളിച്ചു വരുത്തി അവരിലും പരീക്ഷണങ്ങൾ ചെയ്ത് അവരെയും മൃഗങ്ങളാക്കി.
ഏ
എന്നാൽ ആളുകളെല്ലാം പറയുന്നത് അദ്ദേഹം ഒരു മന്ത്രവാദിയാണെന്നാ.
ഞങ്ങൾക്കത് ആദ്യം തന്നെ അറിയാമായിരുന്നു അയാളൊരു മന്ത്രവാദിയും കുന്ത്രവാദിയൊന്നും അല്ല എന്ന്. ഇതെല്ലാം സയൻസിന്റെ കളികളല്ലേ? ഉം.
അതെ, അദ്ദേഹം എവിടെയാണോ കാറ്റിൽ അപ്രത്യക്ഷമാകുന്നത് അവിടെ താഴെ ടണലുണ്ടായിരിക്കും. ആ ടണലിൽ കൂടി അദ്ദേഹം പുറത്തു വരും. ഞാനും അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിനിരയായി ഒരു മത്സ്യകന്യകയായി. എനിക്ക് രഹസ്യമായി സഞ്ചരിക്കാൻ ഈ വാട്ടർ ടണൽ ഞാനുണ്ടാക്കി. എന്നാൽ എന്റെ ഭയം മറ്റൊന്നുമല്ല, ടിം ടിമ്മിനെയും അദ്ദേഹം മൃഗമാക്കി മാറ്റുമോ എന്നാണ്.
പൊളിച്ചെടുത്തല്ലോ. ഇതെന്തൊരു അച്ഛനാണ്, സ്വന്തം മോനെ തന്നെ മൃഗമാക്കാൻ ശ്രമിക്കുന്നല്ലോ. ഏ
അതെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. എന്നാൽ ഇവിടെ കർശനമായ സെക്യൂരിറ്റിയാണ്. നിങ്ങൾക്കിവിടുന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല.
അപ്പോ അഷ്ടമി ആകുമ്പോ ഞങ്ങൾ യുദ്ധം ചെയ്തേ മതിയാകൂ എന്നാണോ?
എന്നാ പിന്നെ നീ തന്നെ പോയങ്ങ് ഫൈറ്റ്. നീ കണ്ടതല്ലേ ഡോക്ടർ സ്നേക്കിന്റെ കൂടെ മൃഗങ്ങളുടെ ഒരു സൈന്യം തന്നെ ഉള്ളത്. അവരുമായിട്ട് ഏറ്റുമുട്ടുവാൻ അവരെ പോലെ ശക്തിയുള്ളവർ തന്നെ വേണം. ആ
ശക്തിയല്ല, പരിശീലനം. ആ മൃഗങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പരിശീലനം അത്യാവശ്യമാണ്. ആ പരിശീലനം ഞാൻ നിങ്ങൾക്ക് നൽകാം.
ആരായിരുന്നു അത്? ആരായിരുന്നു അത്? ഇവിടെ എന്ത് തിരയുകയായിരുന്നു? സർ, ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ അന്വേഷിക്ക്, പോയി അന്വേഷിക്ക്. എന്തിനു വേണ്ടി ഇവിടെ വന്നുവെന്നും നമ്മുടെ സൈനികന്മാരുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടുവെന്നും. അവർ മൃഗങ്ങളുടെ രൂപത്തിലായിരുന്നു Dr Snake. ഇതെങ്ങനെ സംഭവിച്ചു? ഏ?
നിങ്ങൾ ഈ മൃഗങ്ങളെ നോക്കി അവ എന്താണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ ശ്രമിക്കൂ. അവയുടെ സ്വഭാവം, അവയുടെ ചലനം, അവയ്ക്ക് ഓടാനും ചാടാനുമുള്ള കഴിവ്. നിങ്ങൾ മനസ്സ് വെച്ച് ആ മൃഗങ്ങളെപ്പോലെ ആകാൻ ശ്രമിക്കണം. നിങ്ങൾ മനസ്സ് വെച്ചാൽ മാത്രമേ ആ മൃഗങ്ങളെപ്പോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കൂ. തീർച്ചയായും നിങ്ങൾക്കത് സാധിക്കും.
ടൈഗർ ചാൻ, നീ എല്ലാം കാണൂ. പ്രാക്ടീസ് ചെയ്യണ്ട, കാലിന്റെ അവസ്ഥ പിന്നെയും മോശമാകും. മോട്ടു, നീ പ്രാക്ടീസ് ചെയ്യൂ.
ഓക്കേ.
ടൈഗർ ചാങ്, നീ വാച്ച് വാച്ച് ചെയ്ത് അതിനെന്താ ഇംഗ്ലീഷിൽ പറയുന്നേ? ആ, റെയിനിങ് റെയിനിങ്.
എന്റെ അമ്മോ, അത് റെയിനിങ് അല്ല, ട്രെയിനിങ് ട്രെയിനിങ്.
ഒരാറിന്റെയും ടീയുടെയും വ്യത്യാസമല്ലേ ഉള്ളൂ. എന്തിനാ അതിന് കടന്നിങ്ങനെ അലക്കുന്നത്?
ഒന്ന് നിർത്ത്.
ഒരിക്കൽ പറഞ്ഞാ മനസ്സിലാവില്ലേ?
Don't forget your basic lessons. ഹിംനരേഷ് മുൻപേ പഠിപ്പിച്ചതല്ലേ? Focus and faith. ആ കുരങ്ങൻ ഒരു ചില്ലയിൽ നിന്ന് മറ്റൊരു ചില്ലയിലേക്ക് എങ്ങനെയാണ് ചാടുന്നത്? അവന് പൂർണ്ണ വിശ്വാസമുണ്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന്. അവന്റെ ലക്ഷ്യം കൃത്യമാണ്. മരത്തിൽ ഒരുപാട് ചില്ലകളുണ്ടാകാം, എന്നാൽ ഏത് ചില്ല പിടിക്കണമെന്ന് നമ്മൾക്ക് കൃത്യമായ ഫോക്കസ് ഉണ്ടായിരിക്കണം. Focus and faith. Have faith in yourself.
അത്രേ ഉള്ളോ? എന്റെ മോട്ടു, ഫോക്കസ് ഫോക്കസ് ഫോക്കസ്. ഇത് ടിം ടിമിന്റെ ജീവന്റെ പ്രശ്നമാണ്.
Watch India's largest kids library only on Jio Hotstar. Download the app now.